ഇപ്രാവശ്യം നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ള ഒരു ആപ്പയാണ് കേട്ടോ. ആപ്പയ്ക്ക് നല്ല ഡിമാൻഡാണ്. നിലവിൽ നമ്മുടെ thrissur ജില്ലയിൽ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ape നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നല്ലൊരു മോഡൽ വണ്ടി, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം ഉള്ളത്. വണ്ടിയുടെ മൊത്തത്തിലുള്ള രൂപം നിങ്ങൾ നോക്കിക്കോ. നിലവിൽ വേറെ പ്രശ്നമൊന്നുമില്ല. ടെസ്റ്റ് ഫെബ്രുവരി മാസത്തിലാണ് ടെസ്റ്റ് കഴിഞ്ഞാണ്. അപ്പം അത് കാരണം നല്ല കുട്ടാപ്പേറ്റിനാണ് ഇരിക്കുന്നത്. ആകെയുള്ളത് വേണമെങ്കിൽ ഇവിടെ ഒരു ഇൻസുലേഷൻ്റെ പോലെ മറ്റേ സാധനം ഒട്ടിച്ചിട്ടുണ്ട്. അത് മാത്രമാണ് ആകെ എന്തെങ്കിലും പറയാനായിട്ട് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ ഉള്ളൂ. ബാക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പാച്ച് വർക്ക് ഒന്നും തന്നെ ഇല്ല എന്നാണ് സെല്ലർ പറയുന്നത്. നിങ്ങൾക്ക് വന്ന് നോക്കുമ്പോൾ കാണാനും പറ്റുമല്ലോ. പാച്ച് വർക്കിനെ പറ്റി ആലോചിക്കേണ്ട, ഒരു തരി പോലും പാച്ചില്ല എന്നാണ് പറഞ്ഞാണ്. ഇവിടെ ഒന്നും അടിഭാഗമൊന്നും ഒരു പ്രശ്നമില്ല, നല്ല വൃത്തിപെടുപ്പായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മറ്റേ സ്റ്റെപ്പിന് കിടക്കുന്ന നാല് ടയറുണ്ട്, ഒക്കെ അമ്പത് ശതമാനത്തിന് മുകളിൽ ബാക്കിയുണ്ട്. സ്റ്റെപ്പ് പറഞ്ഞാൽ ഒരെണ്ണം എന്ത് ചെയ്യും നമ്മുടെ ഇവിടെ കിടക്കുന്നുണ്ട്. ടയറൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി വണ്ടിനെ കുറിച്ചിട്ട് ബാക്കി വിലയും ഡീറ്റെയിൽസ് പറയുന്നതിന് മുന്നേ ഒറ്റ കാര്യം നിങ്ങളോട് പറയാനുള്ളത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വണ്ടി വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റത്തെ കമൻറ്റായിട്ട് അത് പിൻ ചെയ്യും. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ തുടങ്ങണതിന് മുന്നേ വിളിക്കരുത്. കണ്ടതിന് ശേഷം അല്ല, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം ഫസ്റ്റ് കമൻറ്റിൽ വിറ്റ് പോയിട്ടുണ്ട് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ പിന്നെ വിളിക്കണ്ടല്ലോ. വേറെ ഒന്നും എഴുതിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് വിളിച്ചോളൂ. അപ്പോൾ പിന്നെ അതൊരു ബുദ്ധിമുട്ടാവില്ലല്ലോ. നമുക്ക് വീഡിയോ ആണെങ്കിൽ ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാൻ. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണ്, ഫെബ്രുവരി മാസത്തിലാണ് ടെസ്റ്റ് കഴിഞ്ഞത്. ഇനി ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് നോക്കിയോടാ. ഫ്രണ്ട് സൈഡ് നോക്കുകയാണെങ്കിൽ മറ്റേ സ്റ്റിയറിങ്ങിൻ്റെ ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് ഇരിക്കുന്ന സംഭവം. ഈ തട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, നന്നായി വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫാനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, കാറ്റൊക്കെ കൊണ്ട് അടിപൊളിയായിട്ട് പോവാം. ഈ ഒരു ഏരിയയൊക്കെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി സീലിംഗ് നോക്കി നിങ്ങൾ നടുഭാഗത്ത് സ്പീക്കറൊക്കെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. സീലിംഗൊക്കെ നല്ല കിടുവായിട്ട് തന്നെയായിട്ട് ഇരിക്കണേ. ബ്ലാക്ക് വൈറ്റ് ഡിസൈനാണ് ഇരിക്കണേ. സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊക്കെ തന്നെയാണ്. പ്ലാറ്റ്ഫോമൊന്നും യാതൊരു കുഴപ്പമില്ല, നീറ്റായിരിക്കണ വണ്ടി. വില പറയുന്നത് ഒന്ന് ഇരുപതാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ thrissur ജില്ലയിൽ പുതുക്കാട് ഇരിക്കുന്ന നമ്മുടെ ape ഒന്ന് ഇരുപതാണ് വില പറയുന്നത്. അപ്പോൾ പിന്നെ ടെസ്റ്റ് ഒന്നും വേറെ പാച്ച് വർക്കോ കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. ആൾ പറയുന്നത് വണ്ടി എഞ്ചിനൊക്കെ നല്ല സ്മൂത്താണ്, ഓയിലിപ്പോൾ മാറിയിട്ടുള്ളതാണ്, നല്ല അടിപൊളിയായിട്ട് ഓടിക്കാൻ പറ്റും, നല്ല വണ്ടിയാണെന്നാണ് പറയണേ. നിങ്ങൾ വന്ന് നോക്ക്, നിങ്ങൾ ഓടിച്ച് നോക്ക്, നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് നോക്ക്. നിങ്ങൾക്ക് വാഹനം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. വിലപേശലില്ലാത്തൊരു പരിപാടിയും നമുക്കില്ലല്ലോ. അപ്പോൾ നന്നായിട്ട് വിലപേശുക. എന്നിട്ട് നിങ്ങൾ പറയുന്ന വിലയിലേക്ക് കസ്റ്റമർ സെല്ലർ ഓക്കെ ആവുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഡീലാക്കുക. മറ്റൊരു വണ്ടിയുടെ വിശേഷങ്ങളുമായി വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.